നമസ്കാരം. കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ ചേംബറിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഉപരോധം നടത്തിയ സംഭവത്തിൽ ജില്ലാ കളക്ടറോടും വി സിയോടും റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ഗവർണർ. വി സിയെ ആർ എസ് എസിന്റെ സംഘചാലക് എന്ന് വിശേഷിപ്പിച്ചും ചിത്രങ്ങളോടെയുമുള്ള പോസ്റ്ററുകൾ അദ്ദേഹത്തിന്റെ ചേംബറിൽ ഒട്ടിക്കുകയും ചെയ്തിരുന്നു. ത്രിതല സുരക്ഷ മറികടന്ന എസ് എഫ് ഐ പ്രവർത്തകർ വി സിയുടെ ചേംബറിൽ അതിക്രമിച്ചു കടന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിക്രമത്തിന്റെ ചിത്രങ്ങൾ വി സി ഗവർണർക്ക് കൈമാറിയിരുന്നു. പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സർവകലാശാല കാര്യങ്ങളിൽ ആദ്യമായാണ് വിശദീകരണം തേടുന്നത്. യൂണിവേഴ്സിറ്റി യൂണിയൻ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള സർവകലാശാല ക്യാമ്പസിൽ പന്തൽ കെട്ടി സമരം ചെയ്യുന്ന എസ് എഫ് ഐ പ്രവർത്തകർ വൈസ് ചാൻസലറുടെ ചേംബറിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തിയ സംഭവത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നു. വി സി ഇന്നും യൂണിവേഴ്സിറ്റിയിൽ എത്തിയിട്ടില്ല. വിഷയത്തിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഇന്ന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മറുപടി നൽകാനാണ് വി സി ആവശ്യപ്പെട്ടത്. ഒരു സംഘം വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി വളപ്പിൽ കെട്ടിയ പന്തൽ പൊളിച്ചു മാറ്റാൻ വി സി നിർദ്ദേശിച്ചിട്ട് നടപടി കൈക്കൊള്ളാത്തതും വിദ്യാർത്ഥികൾ വി സിയുടെ ചേംബറിൽ അതിക്രമിച്ചു കടന്ന് പോസ്റ്ററുകൾ പതിച്ചതും ഗുരുതര വീഴ്ചയാണെന്നും അതിന് ഉത്തരവാദികൾക്കെതിരെ രജിസ്ട്രാർ നടപടി കൈക്കൊണ്ടില്ലെന്നും നോട്ടീസിൽ പറയുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച കേസിൽ ഹൈക്കോടതി വ്യാഴാഴ്ച വാദം കേൾക്കുകയാണ്. യൂണിവേഴ്സിറ്റി യൂണിയൻ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഫലം പ്രഖ്യാപിക്കാത്തതിലും യൂണിയൻ രൂപീകരിക്കാനാവാത്തതിലും പ്രതിഷേധിച്ചാണ് എസ് എഫ് ഐ കഴിഞ്ഞ മാസം ഇരുപത്തിനാല് മുതൽ സമരം നടത്തുന്നത്. സെനറ്റ് ഹൗസ് ക്യാമ്പസിലെ സമരപ്പന്തൽ പൊളിച്ചു നീക്കണമെന്ന് രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാറിന് വി സി നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യം പോലീസിൽ അറിയിക്കുന്നതിലെ വീഴ്ചയെക്കുറിച്ചും വി സിയുടെ ചേംബറിൽ കടന്നു കയറിയതിലൂടെ സുരക്ഷാ പാളിച്ച ഉണ്ടായതിനെക്കുറിച്ചും ഇരുപത്തിനാല് മണിക്കൂറിനകം വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടാണ് രജിസ്ട്രാർക്ക് വി സി മെമ്മോ നൽകിയത്. സർവകലാശാല ക്യാമ്പസിൽ പന്തൽ കെട്ടാൻ അനുവദിച്ച സുരക്ഷാ ജീവനക്കാർക്കെതിരെ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേകാലോടെ വി സിയുടെ മുറിയിലേക്ക് അതിക്രമിച്ചു കയറിയ എസ് എഫ് ഐ പ്രവർത്തകർ രണ്ട് മണിക്കൂറോളം ഓഫീസ് ഉപരോധിച്ചു. നാലുപേരെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വി സിയുടെ ഓഫീസിലുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തി റിപ്പോർട്ട് ചെയ്യാൻ യൂണിവേഴ്സിറ്റി എഞ്ചിനീയറെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചതിന് സമരക്കാർക്കെതിരെ കേസെടുത്തിട്ടുമില്ല. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച മൂന്ന് കേസുകൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളതിനാലാണ് സർവകലാശാലയ്ക്ക് തീരുമാനമെടുക്കാനാവാത്തത്. തിരഞ്ഞെടുപ്പിന്റെ രേഖകൾ സംഘർഷത്തിൽ നശിപ്പിക്കപ്പെട്ടതിനാലാണ് ഫലം വിജ്ഞാപനം ചെയ്യാനാവാത്തതെന്ന് വി സി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. ഇക്കൊല്ലത്തെ യൂണിവേഴ്സിറ്റി യുവജനോത്സവം നടത്തുന്നതിന് മുൻപ് യൂണിയൻ നിലവിൽ വരണമെന്നാണ് എസ് എഫ് ഐയുടെ ആവശ്യം. നന്ദി.